ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 27:16. രഹസ്യങ്ങൾ സൂക്ഷിക്കാത്തവന് വിശ്വസ്തത നഷ്ടപ്പെടുന്നു, അവന് ആപ്തമിത്രം ഉണ്ടാവുകയില്ല. സംസർഗത്തിലേർപ്പെടുന്നവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ നിദാനമായ പ്രധാനപ്പെട്ട കാര്യം അവർ തമ്മിൽ സൂക്ഷിക്കേണ്ട പങ്കുവച്ച രഹസ്യങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഈ രഹസ്യങ്ങൾ ചോർന്നു പോയാൽ വിശ്വസ്തത ഇല്ലാതാകും. അങ്ങനെയുള്ളവരുടെ ആപ്തമിത്രങ്ങൾ ഉടനെ അവരിൽ നിന്ന് പിരിഞ്ഞു പോകും. ബന്ധങ്ങളുടെ വിശ്വസ്തതയ്ക്കും വിശ്വസ്തതയുള്ള ബന്ധങ്ങൾക്കും പരസ്പരം ആദരവോടെ സൂക്ഷിക്കേണ്ട രഹസ്യങ്ങളെ സൂക്ഷിക്കുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.